റിട്ടയർമെന്റിന് ശേഷം കാർഷിക വൃത്തിയിൽ പുതിയ പരീക്ഷണങ്ങളുമായി പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന മാത്യു കുര്യൻ. കാണക്കാരി ഗ്രാമപഞ്ചായത്ത് നാരകത്തുംപടിയിലെ കൊല്ലിത്താനത്ത് മാത്യു പരീക്ഷണം എന്ന നിലയിൽ തന്റെ 1.5 ഏക്കർ സ്ഥലത്ത് തണ്ണിമത്തനാണ് കൃഷി ചെയ്തത്. അധ്വാനത്തിന്റെ ഫലം വിളവെടുപ്പിന് പാകമായതിന്റെ സംതൃപ്തിയിലാണ് ഈ പഴയ പോലീസ് ഉദ്യോഗസ്ഥൻ.
കൂട്ടുകൃഷിയിൽ ഇടവേളയായാണ് മാത്യു തണ്ണിമത്തൻ കൃഷി നടത്തിയത്. 2020-ൽ പോലീസ് ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷമാണ് മുഴുവൻ സമയ കർഷകനായി മാത്യു മാറിയത്. മുതിർന്ന കർഷകരോടും കൃഷി ഉദ്യോഗസ്ഥരോടും കാർഷിക വൃത്തിയിലെ പ്രതിസന്ധികളെക്കുറിച്ചും കൃഷി രീതികളെക്കുറിച്ചും ചോദിച്ചറിഞ്ഞാണ് മാത്യു കുര്യൻ മണ്ണിലേക്കിറങ്ങിയത്. വെള്ളരി കൃഷി പോലെ തന്നെ കാലാവസ്ഥയും കൃഷിരീതിയും അറിഞ്ഞാൽ തണ്ണിമത്തൻ കൃഷി വിജയമാക്കാൻ കഴിയുമെന്ന് ഈ കർഷകൻ ഉറച്ചു വിശ്വസിക്കുന്നു.
സ്കൂൾ മാഷായിരുന്നു. എങ്കിലും കൃഷികളൊക്കെ ചെയ്ത് ഞങ്ങളെ ചെറുപ്പകാലത്തിൽ ഫാദർ ചെയ്യുന്നതോട് ഞങ്ങളും ചെയ്യും. പിന്നെ എൻ്റെ ചേട്ടനെ സംശയമുണ്ടെങ്കിൽ പുള്ളിയോട് ഞാൻ ചോദിക്കും, ബാബു ചേട്ടനെ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചും കേട്ടും അറിഞ്ഞുമൊക്കെയാണ് ഓരോ കൃഷികളും ചെയ്യുന്നത്. നല്ല സഹകരണമാണ്. ഇപ്പം പുതിയതായിട്ട് വന്നിരിക്കുന്ന മറ്റേ നിതീഷ് ബാബു സാറ്, പിന്നെ സാബു ഒറ്റക്കണ്ടം, അദ്ദേഹം കഴിഞ്ഞ വർഷത്തെ കോട്ടയം ജില്ലയിലെ ഏറ്റവും മികച്ച ഓഫീസറായിരുന്നു. അപ്പോൾ അദ്ദേഹം എൻ്റെ വലിയ സുഹൃത്താണ്. പുള്ളിയെ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ കാണാറുണ്ട്. അപ്പോൾ പുള്ളിയാണ് ഇങ്ങനെ ഒരു സജഷൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു ഇങ്ങനെ ചെയ്താൽ എങ്ങനെ? പുള്ളി പറഞ്ഞത് നല്ലതാണ്, നമുക്ക് വെള്ളരി കൃഷി ചെയ്യുന്ന പോലെ തന്നെ തണ്ണിമത്തൻ ചെയ്യാം, നമ്മുടെ നാട്ടിൽ പിടിക്കും. അങ്ങനെയാണ് ഇതിലേക്ക് ഞാൻ വന്നത്. ശരിക്കും പുള്ളിയാണ് ഇതിനകത്ത് പ്രചോദനമായിട്ട് വരുന്നത്. ഇപ്പോൾ ഇടക്കൃഷിയായിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് പരിചയമില്ലാത്ത കൃഷിയായതുകൊണ്ട് ഇതിൻ്റെ ലാഭനഷ്ടങ്ങൾ അറിയാതെ മേലാത്തതുകൊണ്ടാണ് ചെയ്തത്. പക്ഷേ എനിക്കിപ്പോൾ കൃഷി ചെയ്തപ്പോൾ മനസ്സിലായി, ഇതിപ്പോൾ ഇടക്കൃഷിയായിട്ടല്ല, വിപുലമായിട്ട് തന്നെ ഇത് കൃഷി ചെയ്യാവുന്നൊരു സാധനമാണ്. നമുക്ക് നാട്ടിൽ നന്നായിട്ടുണ്ടാവും, നല്ല വിളവ് കിട്ടും നമുക്ക്.
വേണ്ട എല്ലാ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സഹായങ്ങളുമായി കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും ഒപ്പമുണ്ട്. കാണക്കാരി കൃഷിഭവനിലെ കൃഷി ഓഫീസർ ഡോക്ടർ നിതീഷ് ബാബു, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സാബു എന്നിവർ മാത്യു കുര്യൻ എന്ന ഈ കർഷകന്റെ എല്ലാ ആവശ്യങ്ങളോടും ആശയങ്ങളോടും ചേർന്ന് നിന്ന് കർഷകന് കരുത്ത് പകരുകയാണ്.
നമ്മുടെ കാർഷിക സർവകലാശാല റിലീസ് ചെയ്ത ഷോണിമ എന്നുള്ളൊരു വെറൈറ്റിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. വളരെ നല്ലൊരു ഈൽഡാണ് നമുക്ക് ഈ കൃഷിയിടത്തിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഇങ്ങനെ പുതിയതായിട്ട് കൃഷിയിലേക്ക് വരുന്ന ഇദ്ദേഹത്തെ പോലെയുള്ള കർഷകരെ നമ്മൾ കൃഷി വകുപ്പും അതേപോലെ തന്നെ നമ്മുടെ കാണക്കാരി ഗ്രാമപഞ്ചായത്തും എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പം ഇങ്ങനെ മുന്നോട്ട് വന്ന ചേട്ടന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
തണ്ണിമത്തൻ കൂടാതെ റബ്ബർ, കാപ്പി, കുരുമുളക്, ജാതി, തെങ്ങ്, വാഴ, പയർ, വെണ്ട, ചീര എന്നിവയും മാത്യു കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിയുടെ പഴമയും അതോടൊപ്പം ആധുനിക സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ചിരിക്കുന്ന കൃഷിയിടം മറ്റു കർഷകർ കൂടി മാതൃകയാണ്. കൃഷിക്കാവശ്യമായ ജലലഭ്യതയുടെ കുറവിനും മാത്യു കുര്യൻ പരിഹാരം കാണുന്നത് ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം ഒരുക്കിയാണ്.
നമുക്കിപ്പോൾ ആവശ്യമുള്ള വെള്ളം കിട്ടുന്നത് 2 മണിക്കൂർ അടിച്ച് കഴിയുമ്പോൾ ടാങ്കിലെ ഇതിലെ കുളത്തിലെ വെള്ളം പറ്റിപ്പോവുക. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യമുള്ള വെള്ളം കിട്ടണമെങ്കിൽ എല്ലാം ഇത്ര എനിക്ക് 1200 വാഴകളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഈ തണ്ണിമത്തൻ കൃഷിയുണ്ട്, പിന്നെ പയർ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്നും ആവശ്യമുള്ള വെള്ളം കിട്ടിയാന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. പിന്നെ പുതിയ നിയമം അനുസരിച്ച് നമുക്ക് കുളം കുത്താനോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലെന്നുള്ളതാണ് അറിവ്. ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ഉള്ളത് കൊണ്ട് സാധ്യമാകാവുന്ന വിധത്തിൽ ചെയ്യാന്നുള്ള ബേസിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് ഡ്രിപ്പ് ഇറിഗേഷൻ. പിന്നെ നമുക്കിത് ആദ്യം ഇച്ചിരി പൈസ മുടക്കുണ്ടെങ്കിലും കൂലിച്ചെലവ് നോക്കുമ്പോൾ നമുക്കിതാ ലാഭം. ഇതിനകത്തൂടെ തന്നെ നമുക്ക് വളപ്രയോഗം നടത്താം. അത് നമുക്ക് അഡ്വാൻറ്റേജാണ്. കാരണം വെച്ചാൽ നമ്മൾ എല്ലാത്തിനും ചുവട്ടിൽ കൊണ്ടുപോയി വളരേണ്ട കാര്യമില്ല. ഇതിനൊരു വെഞ്ചുറി സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിനകത്തൂടെ നമുക്ക് ഈ വളം കയറ്റി ഡ്രിപ്പ് കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഭാര്യ മേഴ്സി മാത്യു, മക്കളായ സിറിയക്, ഫെലിക്സ് എന്നിവരും കൃഷിയിൽ സജീവ സാന്നിധ്യമാണ്. തമിഴ്നാടിനെ ആശ്രയിക്കാതെ സ്വന്തം നാട്ടിൽ തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവെടുക്കാൻ കഴിഞ്ഞതിലൂടെ അത്രയും പണം സ്വന്തം നാട്ടിൽ ക്രയവിക്രയം നടത്താൻ കഴിയുന്നതിലും മാത്യു കുര്യൻ ഏറെ സന്തോഷവാനാണ്. Starvision news, Ettumanoor.